Kerala ക്കരെയും അന്താരാഷ്ട്ര രാഷ്ട്രീയ ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടാണ് മുൻ കെനിയൻ പ്രധാനമന്ത്രിയും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ റെയ്ല ഒടിംഗ കൂത്താട്ടുകുളത്ത് വെച്ച് അന്തരിച്ചത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. കൂത്താട്ടുകുളത്തെ ശ്രീധരീയം നേത്രാശുപത്രി കോമ്പൗണ്ടിൽ പതിവ് പ്രഭാത നടത്തത്തിനിടെ കുഴഞ്ഞുവീണ അദ്ദേഹത്തെ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ഹൃദയാഘാതമാണ് മരണകാരണം. നിലവിൽ മൃതദേഹം കൂത്താട്ടുകുളം ദേവമാതാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കെനിയയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ ആരംഭിച്ചു. കെനിയയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ നേതാവായിരുന്നു റെയ്ല ഒടിംഗ. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം കെനിയൻ രാഷ്ട്രീയത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ ഒരധ്യായം Kerala ത്തിലെ കൂത്താട്ടുകുളവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തന്റെ മകൾ റോസ്മേരി ഒഡിംഗയ്ക്ക് കാഴ്ചശക്തി തിരികെ ലഭിച്ച അത്ഭുത ഭൂമിയായിരുന്നു റെയ്ല ഒടിംഗയ്ക്ക് കൂത്താട്ടുകുളം. റെയ്ല ഒടിംഗയും മകൾ റോസ്മേരിയും കഴിഞ്ഞ ശനിയാഴ്ചയാണ് Sreedhareeyam Ayurveda നേത്രാശുപത്രിയിൽ ചികിത്സയ്ക്കായി കൂത്താട്ടുകുളത്തെത്തിയത്. മുൻപും നിരവധി തവണ റോസ്മേരിയുടെ ചികിത്സയുടെ ഭാഗമായി അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ആയുർവേദ ചികിത്സാ കേന്ദ്രവുമായി ഒടിംഗയുടെ കുടുംബത്തിന് ഒരു വൈകാരിക ബന്ധം തന്നെയുണ്ട്. 2017 റോസ്മേരി ഒടിംഗയ്ക്ക് രോഗത്തെ തുടർന്ന് കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. തുടർന്ന് ഇസ്രായേലിലും ചൈനയിലും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച ആശുപത്രികളിൽ അവർ ചികിത്സ നേടി. എന്നാൽ എവിടെ നിന്നും ഫലമുണ്ടായിട്ടില്ല. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് ശ്രീധരിയയിലെത്തിയ ആയുർവേദ ചികിത്സയെക്കുറിച്ച് അവർ അറിയുന്നത്. അങ്ങനെ 2019 റോസ്മേരി ആദ്യമായി കൂത്താട്ടുകുളത്തെത്തി ചികിത്സ തേടി. ആയുർവേദത്തിന്റെ ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിച്ചുകൊണ്ട് ശ്രീധരിയയിലെ വിദഗ്ധ ചികിത്സയിലൂടെ റോസ്മേരിക്ക് കാഴ്ചശക്തി തിരികെ ലഭിച്ചു. ഈ അത്ഭുതകരമായ രോഗശാന്തി റെയ്ല ഒടിംഗയെയും കുടുംബത്തെയും സംബന്ധിച്ചു ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. അതിനുശേഷം തുടർ ചികിത്സയ്ക്കായാലും അല്ലാതെയും റെയ്ല മകൾക്കൊപ്പം പലതവണ കൂത്താട്ടുകുളത്തെത്തിയിട്ടുണ്ട്. ഈ തവണ അദ്ദേഹം ജനറൽ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ശ്രീധരീയത്തെ സന്ദർശിച്ചത്. റെയ്ല ഒടിംഗ വെറുമൊരു മുൻ പ്രധാനമന്ത്രി എന്നതിലുപരി കെനിയൻ ജനാധിപത്യത്തിന്റെ മുഖമായിരുന്നു. കെനിയൻ രാഷ്ട്രീയത്തിലെ എനർജറ്റിക് നേതാവായാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 2008 മുതൽ 2013 വരെ കെനിയയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. നീണ്ട രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ വരവ്. കെനിയയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഓഗിംഗ ഒഡിംഗയുടെ മകനാണ് റെയ്ല. നിരവധി തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയും അതിശക്തമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശക്തമായ ജനപിന്തുണയും നിലപാടുകളും കെനിയൻ രാഷ്ട്രത്തിലെ ചലനാത്മകതയ്ക്ക് കാരണമുണ്ടാക്കിയിട്ടുണ്ട്. ആരോഗ്യപരമായ വെല്ലുവിളികൾക്കിടയിലും രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും അദ്ദേഹം സജീവമായിരുന്നു. ഒരു മുൻ രാഷ്ട്രത്തലവൻ ചികിത്സ തേടി Kerala ത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ആവർത്തിച്ചെത്തുകയും അവിടെ വെച്ച് ജീവിതം അവസാനിക്കുകയും ചെയ്തു എന്ന വാർത്ത കൂത്താട്ടുകുളത്തിന് മാത്രമല്ല Kerala ത്തിലെ ആയുർവേദ ചികിത്സാ രീതിക്ക് ലോകമെമ്പാടും ലഭിക്കുന്ന അംഗീകാരത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. റോസ്മേരിക്ക് കാഴ്ച തിരികെ ലഭിച്ചതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ശ്രീധരീയം ആശുപത്രിക്ക് റെയ്ല ഒഡിംഗയുടെ വിയോഗം മറ്റൊരു ശ്രദ്ധാ കേന്ദ്രമായി മാറും. റെയ്ലയുടെ അപ്രതീക്ഷിത മരണം ആശുപത്രി അധികൃതരെയും കൂടെ ഉണ്ടായിരുന്നവരെയും ഞെട്ടിച്ചു. കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിച്ച ശേഷം മൃതദേഹം ദേവമാതാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഒരു മുൻ പ്രധാനമന്ത്രി വിദേശ രാജ്യത്ത് വെച്ച് അന്തരിച്ചതിനാൽ തുടർ നടപടികൾ അതിസൂക്ഷ്മതയോടെയും അന്താരാഷ്ട്ര പ്രോട്ടോകോളുകൾ പാലിച്ചുമാണ് മുന്നോട്ടു പോകുന്നത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്ക് വിധേയമാക്കിയ ശേഷം കെനിയൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ കെനിയയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. Kerala സർക്കാരും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. റെയ്ല ഒഡിംഗയുടെ നിര്യാണം അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കെനിയൻ ജനതയ്ക്കും വലിയ നഷ്ടമാണ്. സ്വന്തം രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ മകളുടെ ചികിത്സയ്ക്കായി അദ്ദേഹം നടത്തിയ യാത്രകൾ ഒരു പിതാവിന്റെ സ്നേഹത്തെയും കരുതലിന്റെയും ഉദാഹരണമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ചികിത്സ കിട്ടാതെ പോയ മക്കൾക്ക് ഒരു ഇന്ത്യൻ ആയുർവേദ കേന്ദ്രം കാഴ്ച തിരികെ നൽകിയപ്പോൾ ആ നാടിനോടുള്ള സ്നേഹവും വിശ്വാസവും അദ്ദേഹം തുടർന്നും കാത്തുസൂക്ഷിച്ചു. അത്തരത്തിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരധ്യായത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണിൽ വെച്ച് അദ്ദേഹം വിടവാങ്ങുമ്പോൾ അത് Kerala ത്തിലെ ചരിത്രത്തിന്റെ ഒരു വേദന നിറഞ്ഞ അധ്യായമായി മാറുകയാണ്. റെയ്ല ഒഡിംഗയുടെ വേർപാട് ആയുർവേദ ചികിത്സയുടെ മഹത്വത്തെ വീണ്ടും ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിനൊപ്പം ഒരു വിദേശ രാഷ്ട്രീയ തലവന്റെ അന്ത്യത്തിന് സാക്ഷ്യം വഹിച്ചതിലൂടെ കൂത്താട്ടുകുളത്തിന് ലോക ഭൂപടത്തിൽ തന്നെ കൂടുതൽ ശ്രദ്ധ നേടിയെടുക്കുന്നു. കെനിയൻ രാഷ്ട്രീയത്തിലെ അതികായകന്റെ മടക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾക്കും ആരോഗ്യ മേഖലയിലെ സഹകരണങ്ങൾക്കും പുതിയ മാനങ്ങൾ നൽകിയേക്കാം. ഏതായാലും ഈ മാസം 16-ന് മൃതദേഹം കെനിയയിലേക്ക് കൊണ്ടുപോകുന്നതോടെ കൂത്താട്ടുകുളത്തിന്റെ മണ്ണ് ഒരു വലിയ നേതാവിന്റെ അന്ത്യവിശ്രമത്തിന് സാക്ഷ്യം വഹിച്ചതിന്റെ ഓർമ്മകൾ പേറും.